ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് യൂണിഫോം പോലും മാറിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടില്ലേ, ഒരു ഔഷധ ചെടീനെ കുറിച്ച്, അതിൻ്റെ ബാക്കി കാണിക്കാം, പിന്നെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്ന് അത് കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. അതിന് വേറെ കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ ഗൈസ്, ഞങ്ങളന്ന് PVC പൈപ്പിൽ വെച്ച ചെടികളാണിതെല്ലാം. അത് ഞങ്ങൾ അവിടുന്ന് പൊക്കി ഇവിടെ കൊണ്ടുവച്ച്. അമ്മ ഇത് പൊക്കാവോ അമ്മ? ഇത് അത് ഞങ്ങൾ ഇവിടുന്ന് ഇത് ദേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ, അതിപ്പോൾ ഇത്രയും വലിപ്പമാക്കി എടുത്തു ഞങ്ങൾ. ഇതിൻ്റെ അടി നോക്ക്, തുളയാണ്. അപ്പോൾ ഞങ്ങൾ എടുത്തോണ്ട് വന്ന് വെച്ച് പിടിപ്പിച്ചിട്ട് അവിടെ കുഴിച്ച് വെക്കാന്ന് ഓർത്തിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതെന്നാ ഇതിനിടക്ക് പൂവുണ്ടായേ? ഇത് ഇതെവിടുന്നാ
അതതിന്റെ പൂ ഒരെണ്ണം താഴത്തോട്ട് വീണത്.
വീണതായിരുന്നു? ഞാൻ ഓർത്തത് അതിലുണ്ടായതായിരിക്കും എന്ന്. അപ്പൊ ഇന്ന് ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ ഗൈസ്. ഇവിടെ ഭയങ്കര കാറ്റായിട്ട് നമ്മുടെ പേരൊക്കെ ചരിഞ്ഞു പോയി.
എന്നാ പറ്റിയ ആർക്ക്?
ഇവിടെ ദേ പേരയൊക്കെ ചാഞ്ഞു പോയി ഗൈസ്. ഇത് ഞങ്ങളൊന്ന് കെട്ടണം ഇനിയിപ്പോ ഇന്ന്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യം മാറിപ്പോന്നു. നമ്മുടെ ഔഷധ ചെടികൾ കാണാം. ഇത് പക്രു ഇല്ലേ പൊക്കത്ത് കയറി നിൽക്കണേ? ഹായ് പക്രു. ഇവിടെ നമ്മൾ മൊത്തം കുമ്മായം തൂളിയിട്ടേക്കാണ് ഗൈസ്. അപ്പൊ നമുക്കിനി എന്തായാലും അത് ഇവിടെയൊക്കെ തൂളിയോ അമ്മ? ഇത് ഇവിടെയൊക്കെ കാണുമ്പോ മഞ്ഞ് വീണ് കിടക്കണ പോലെ ഉണ്ട്. അപ്പൊ വാ, നമുക്ക് ഇതിലൂടെ തന്നെ പോവാം. നമുക്ക് നമ്മുടെ ഔഷധ ചെടികളൊക്കെ കാണാം. ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ ഇത് കാണാൻ? ആ ഇതിന്റെ ഇടയ്ക്ക് ഒരു സാധനം നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാവില്ല പെട്ടെന്ന്. ഈ പൂ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതുമായിട്ടല്ലോ ശ്രദ്ധിക്കുന്നത്. കാണിച്ചു തരാം. ഇതാരുടെയൊക്കെയാണ് കയ്യെന്ന് വെച്ചാൽ മാറ്റിക്കോ. ടടങ്. കണ്ടില്ലല്ലേ? ഇത് കണ്ടില്ലേ ഗൈസ്, നമ്മളിവിടെ ഒരു മുളക് കാന്താരീനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, വെള്ളക്കാന്താരി. അത് വെച്ച് കഴിഞ്ഞിട്ടാണ് ഇത് പിടിച്ചത്, ഇല്ല അല്ലാണ്ട് ഒളിപ്പിച്ച് വെച്ചല്ല കേട്ടോ. ആ അപ്പൊ നമ്മുടെ ഔഷധ ചെടികൾ നമുക്ക് കാണാം. എന്തൊക്കെയാണ് ഔഷധ ചെടി?
ഇതാ തന്നെ കയ്യുണ്യം.
ഇതോ?
ഇതല്ലേ കയ്യുണ്യം?
കയ്യുണ്ണി.
എണ്ണ തേക്കണ എണ്ണ കാച്ച.
ആ ഇത് നമ്മൾ എണ്ണ ഉണ്ടാക്കുന്ന ടൈപ്പ് കയ്യുണ്യം എന്നൊക്കെ പറയുന്നൊരു സാധനമാണ്. ഇനി നമുക്ക് അമ്മ ഇതെന്തോ, ഇത് വല്ല ഔഷധ ചെടിയാണോ?
അതെന്നാന്നറിയാവോ അച്ഛന്? ഇത് ആ സാധനം
ഇതോ?
എന്നാന്നറിയാവോ?
മറ്റേ ഊതുമ്പോ പറക്കണ പൂവിന്റെ
അല്ല, പൂവാങ്കുറുന്നല് അറിയാവോ അത്?
പൂവാങ്കുറുന്നത്. കണ്ടു ഞാൻ പറഞ്ഞത്. ഇത് നോക്കിയതേ.
കയ്യുണ്യം ചവിട്ടിക്കളഞ്ഞോ? കണ്ടോ? ദേ കയ്യുണ്യത്തിനെ കണ്ണൻ ചവിട്ടി.
ദേ ഗൈസ്, എന്നെ ചവിട്ടി, പാവുണ്ട്.
കയ്യുണ്യം
അപ്പൊ ഇതെന്നാമേ പൂവാങ്കുറുന്നല്ലോ, പൂവാങ്കുറുന്നല്ലോ.
പൂവാങ്കുറുന്നല്.
ആ ദേ സ്നോ. അയ്യോ അവന്റെ വാലിത് ഇപ്പൊ വെളുത്തല്ലേ, വെളുത്ത് വരുന്നുണ്ട് ദേ. അയ്യോ വേണ്ട, വാടാ. അതിന് ഞങ്ങള് എന്താടാ നീ എവിടെ പോയി ചാടിയിട്ട് വന്നേക്കുവാ? അപ്പൊ നമുക്ക് നമ്മുടെ അടുത്ത കാര്യം നോക്കാം.
ദേ ഇത് പൂവാ
ബാ, ഹായ് കുഞ്ഞി. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ പൂച്ചകളാണ്. ഇതുകൊണ്ടില്ലേ നമ്മുടെ വാഴയൊക്കെ വേഗം മറിഞ്ഞു കിടക്കണം നോക്ക്. അയ്യോ. ഓക്കെ, നമ്മുടെ അടുത്ത ഔഷധ ചെടി ഇതെന്നാ മത്തന്റെ ഇല അല്ലേ? മത്തന്റെ ഇലയാണ്. അപ്പൊ ഇതിന്റെ ഒരു അതെന്നാ അവിടെ ഇളകണ? ദേ പൂച്ച വാഴ കയറണ്. എന്തുവാണ് അവിടെ? എന്തോ ഇളകണുണ്ട്. അയ്യോ, പാമ്പ് വല്ലതും ആണോ? എനിക്ക് പേടിയാ. പെരുമ്പാമ്പ് പൊക്കോണം. ദേ ഇത് നമ്മുടെ എന്താ മത്തന്റെ ഇല, ഔഷധ ചെടിയല്ലേ?
ഔഷധച്ചെടിയൊന്നുമല്ല, അത് നമ്മൾ കർക്കിടകത്തിൽ അല്ലാതെ തന്നെ തോരൻ വെക്കുന്ന പത്തലത്തോരത്തിനകത്ത് ഇടുന്ന. അതൊക്കെ പിന്നെ പറഞ്ഞുതരാം.
ആ പത്തലത്തോരത്തിനകത്ത് ഇടുന്ന എന്തൊക്കെയാമേ, എന്തൊക്കെയോ തോരത്തിന്റെ ഉള്ളിൽ ഇടുന്നതാണ്.
കർക്കിടക
ഇതിന്റെ പൂ ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല, ഉണ്ടാവുമ്പോ ഞാൻ കാണിച്ചത്. ഞാൻ പൊക്കത്ത് കയറിയിരിക്കുന്നു.
പൂ രാവിലെയൊക്കെ ഉണ്ടാവുന്നുണ്ട്, രണ്ട് മൂന്നൊക്കെ വെച്ച്.
പോ ഫോട്ടോ എടുക്കണം അവിടെ എന്നിട്ട്. അപ്പൊ ഗൈസ് ഇതിന്റെ പൂവ്, ചേട്ടി അങ്ങോട്ട് പൂവല്ലേ, അവിടെയാണ് ഞാൻ ഇളകുന്നത് കണ്ടത്. ഇതിന്റെ പൂവ് വെച്ച് നമ്മൾ ദേമ എന്റെ പൂവ് ദേമ ഉണ്ടാവണമ്മേ.
പൂ ഉണ്ടാറുണ്ട്, രാവിലെ വന്ന് പറിച്ചാൽ.
ആ ഇതിന്റെ പൂവാണെങ്കിൽ അരിഞ്ഞ് നമ്മൾ കറി വെക്കൂട്ടോ. പോയാ ഈ വാഴയുടെ ഇടക്കൂടി നോക്കിക്കേ,
കളിക്കുന്നു
വാഴ വാഴ
ടെറസിന്റെ
വാഴ വാഴ വാഴ. അപ്പൊ ഗൈസ് ഇത് നമ്മുടെ ഇതിന്റെ പൂവ് നമ്മളെടുത്ത് അമ്മ എനിക്ക് പണ്ട് തോരൻ വെച്ചരുമായിരുന്നു. ഇപ്പൊ തോരൻ വെച്ചില്ല. ഈ പൂ വിരിയുമ്പോ എനിക്ക് തോരൻ വെച്ചേനെ. ഇതിന്റെ തോരൻ നല്ല ടേസ്റ്റ്. ഇതിന്റെ തോരനും എനിക്കിഷ്ടമാണ്. പിന്നെ മുരിങ്ങയുടെ ഇലയില്ല, അതും നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി അടുത്തത് ഇത് മറ്റേ ഇതല്ലേ അമ്മ?
അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്തായാലും ചെറുള
ഇതിന്റെ പേരെന്നായിരുന്നു? ആ ചെറുള. ചെറുള മറ്റേ വെള്ളം തിളപ്പിച്ച് കുടിക്കണേ, ഇതൊക്കെയൊക്കെയോ മരുന്നാണ്.
ചർമ്മത്തിന് ഉപയോഗിക്കുന്നു.
സ്നോ, ഇവർ രണ്ടും കൂടി കളിക്കുവാട്ടോ. അതേ കുഞ്ഞു സ്നോയുമായിട്ട്. ആ ദേ ഒരു പഴുത്തോ അമ്മ?
അത് പോയി.
അത് പോയതാ. നമുക്ക് അടുത്ത ഔഷധ ചെടി കാണാം. ഇനിയും കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമൊന്നും ഇല്ല, എന്നാലും നമുക്ക് കാണിച്ചു തരാം. അയ്യോ കാല് കയറുകയാണ് ഇങ്ങനെ ഇടക്കൂടി നടന്നിട്ട്. ആ അപ്പൊ ഗൈസ് ഇതാണ് അടുത്ത ഔഷധ ചെടി. നമ്മളിത് നമ്മുടെ സ്വന്തം തഴുതാമ. എനിക്ക് ഇലവർഗത്തിൽ കുഞ്ഞിലെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നു ഇത്. ഇപ്പൊ അങ്ങനെ കറി വെക്കാത്താറ് എനിക്കറിയില്ല. അമ്മ ഇന്ന് ഇച്ചിരി നുള്ളി കറി വെച്ചരു.
കാന്താരിയിലും മുളകുണ്ട്.
ഇതേ കാന്താരിയൊക്കെ അതേ കൊറേ ഉണ്ടല്ലേ? എങ്ങനെ കേറും അങ്ങോട്ട്?
ഇതെങ്ങനെ കിടന്ന പറമ്പാ?
ഇവിടെ അല്ലേ നമ്മൾ ഒരിടക്ക് വൃത്തിയാക്കിയത്?
വീഡിയോയുടെ സ്റ്റാർട്ടിങ് ഇവിടെയായിരുന്നു.
അതെ അതെ അതെ. അത് ദേ ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് നിങ്ങളുടെ കാട്?
ദേ ഇല്ല, മുളകൊക്കെ പഴുത്ത് കിടക്കണുണ്ടോ? ദേ ഇല്ല ഇല്ല അണ്ണ, മഴ പിടിച്ച കാരണം പറമ്പിട്ട് ഇറങ്ങാതെ വന്നപ്പോഴേ കാട് കയറിയത് കണ്ടോ? ദേ
അമ്മ നമ്മുടെ വാഴയിൽ സ്നോബൽ കയറി നശിപ്പിക്കണമ്മ.
ആ വാഴയൊക്കെ മുഴുവൻ പോയി.
വാഴയൊക്കെ പോയി ഗൈസ്. അതൊക്കെ ഏനാദി വീട്ടിലെ കൊറേ നഷ്ടം വന്നല്ലേ അമ്മ? അവിടെ കൊറേ വാഴ പോയി കേട്ടോ.
ഇത് കണ്ടോ?
മുളക് കിടക്കുന്നു.
അമ്മ അതിനിടക്കട്ടെ കയറി പോണു. ഇങ്ങനെ കയറി വാ. ഇത് മുരിങ്ങയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ് നമ്മുടെ പാടം നോക്കി, പാടം മൊത്തം ഇപ്പൊ ഇങ്ങനെ വെള്ളം പോവാത്ത ദേ ചക്കയൊക്കെ കിടക്കുന്നുണ്ടല്ലേ.
ചക്ക.
ഏട്ടാ ഇപ്പൊ എന്നെ മറിച്ചിട്ടേ ഞാൻ അപ്പോൾ അങ്ങോട്ട്. ദേ ഇത് കണ്ടില്ലേ നമ്മുടെ പാടമൊക്കെ എങ്ങനെയാന്ന് നോക്കിയപ്പോ ഇത് ഞങ്ങള് വെക്കേഷന് കളിക്കാൻ വരാറുണ്ടായിരുന്നു ഈ പാടത്ത്. അപ്പൊ വെള്ളം കയറി
നമ്മൾ അന്ന് ഇറക്കി വിട്ട മീൻ എന്ത് ചെയ്യുന്നു? ഫാമിലിയായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
ഗൈസ്. നമ്മളന്ന് പിടിച്ച ആ ഒരു മീനില്ലേ, ആ മീനും നമ്മൾ വേറൊരു മീനും മേടിച്ചായിരുന്നു. അപ്പൊ ആ മീനൊക്കെ കൂടി ഞങ്ങൾ നോക്കുമ്പോ 2 ദിവസം നമ്മളതിനെ കറി വെച്ചില്ല. കറി വെക്കാണ്ട് 2 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോ അതിനൊരു ഫംഗസ് പോലെ. വീഡിയോ എടുത്തില്ലായിരുന്നു അമ്മ? ഒരു ഫംഗസ്. എന്നിട്ട് ഞങ്ങൾ ഇറക്കി വിട്ട കണ്ടില്ലായിരുന്നു? ആ ഇറക്കി വിട്ട മീനൊക്കെ ഇതിലൂടെ ഇപ്പൊ നടപ്പുണ്ടാവുമോ, അത് ചത്തുപോയോന്ന് പറയാൻ പറ്റില്ല അമ്മ. ഫംഗസ് ഉണ്ടായിരുന്നില്ലേ?
ഭയങ്കര വലിയ പക്ഷേ ഉണ്ടല്ലോ, ഇനി ഇത്
ഇതെന്നതാ അമ്മ? കുറിച്ചിട്ടോ? അല്ല കുറിച്ചില്ല, സോറി. മീൻ ഇഞ്ചി ഇഞ്ചി
ഇഞ്ചി അല്ല, മല ഇത് കാട്ടിഞ്ചിയാ.
കാട്ടിഞ്ചി. അപ്പൊ ഇതെടുത്ത് കറി വെക്കാൻ പറ്റും.
ഇത് മുളക്.
ദേ ദേ അമ്മയുടെ ചെവിയിലൊരു പ്രാണി കയറി പോണു. പ്രാണി പ്രാണി ദേ ദേ ഹായ്. ഇതെന്നാ?
ആ,
കടിക്കണ്.
ഇത് കണ്ടതേ, നമ്മൾ കഴിഞ്ഞ വർഷം നീ വെച്ച ചേമ്പ് മുഴുവൻ മാന്തി എടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു ചേമ്പ് ഈ വർഷം കിളുത്ത് വരുമെന്ന്. ദേ മുട്ട, ആ വിത്ത് കിടന്നിട്ട് അതിങ്ങനെ മുളച്ചു വന്നത്.
ഇതിനകത്ത് കായ ഉണ്ടാവോ?
ഇനി അതിന് നമുക്ക് ചവിട്ടി മണ്ണ് വെട്ടിയിട്ട് ഇത്തവണ കൂട്ടി കൊടുക്കാം.
അതിൽ കായ ഉണ്ടാവോ? ആ നമുക്ക് മണ്ണൊക്കെ വെട്ടി കൂട്ടി കൊടുക്കാം ഗൈസ്.
ദേ ഇവിടെ മുളക് കണ്ടോ?
അപ്പോ പഴുത്ത് നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ പറിക്കാൻ ഒരു രക്ഷയില്ല അങ്ങോട്ട് പോവാൻ.
ബാ, ദേ ഞാൻ കേറ്റാം.
കേട്ടുവോ? വേണ്ട, ഇപ്പൊ പോണ്ട.
ദേ പോവാൻ, ദേ സുഖ. പിന്നെ നമ്മുടെ പറമ്പല്ലേ, പാമ്പൊന്നുമില്ല.
അയ്യോ അയ്യോ, നല്ലൊരു പാമ്പുണ്ടോന്നാ.
കൂടി വന്ന ഒരു ചേര
ആ അതിൽ കയറി ചവിട്ടുന്നു, ഞാൻ കാറുന്നു.
വരൂ.
അമ്മ ഇതിലൂടെ അമ്മ പിന്നെ ഞാൻ വരണോ?
ഞാൻ കയറാറുണ്ട്.
ഇത് ഏത് വഴി പോയി? എനിക്ക് കാല് ചൊറിയുന്നുണ്ടേ.
ആ,
ആ അമ്മ പോയി പറിച്ചിട്ട് വാ.
ബാ ബാ.
അമ്മ പോയിട്ട് വാ അമ്മ, ഞാൻ അങ്ങോട്ട് വരണോ?
വേണ്ട.
ആ അമ്മ പറിച്ചിട്ട് പോയി കളിക്കാം. അപ്പൊ ഗൈസ് അമ്മ ഇവിടെ ഇനി ഏതാ അമ്മ ഔഷധ ചെടിയായിട്ടുള്ള? എനിക്ക് ഇത്ര സാധനം ഔഷധ ചെടിയായിട്ട് അറിയുള്ളൂ. അമ്മക്ക് ഏതൊക്കെ ഇനിയുള്ളേ ഇവിടെ ഈ പറമ്പിൽ എന്തൊക്കെയുള്ളേ?
ഈ പറമ്പ് ഇത് കുറുന്തോട്ടിയുണ്ട്.
കുറുന്നോട്ടിയോ?
കുറുന്തോട്ടിയുണ്ട്.
കുറുന്തോട്ടിയുണ്ടോ? അതെന്താ
അതവിടെ അവിടെ ഉണ്ട്.
കുറുന്തോട്ടി? മറ്റേ മഞ്ഞള് എല്ലാം ഉണ്ട് ഇവിടെ. മിക്കതും ഉണ്ട്, എല്ലാതും ഇല്ലെങ്കിലും മിക്കതും ഉണ്ട് കേട്ടോ.
നമുക്ക് ഈ പ്രാവശ്യം ഒരു കാര്യം ചെയ്താലോ? എന്നാന്നറിയോ, ദശപുഷ്പം 10 എണ്ണം നമുക്കൊരു ചെടിച്ചട്ടിയിൽ വെച്ച് 10 ചെടിച്ചട്ടിയിൽ വെച്ച് പിടിപ്പിച്ചാലോ?
ആ ഗൈസ്, ഞാനാണ് ഇനി ഒരു കാര്യം ചെയ്യാൻ പോവാണ്. ദശപുഷ്പം 10 എണ്ണം.
അങ്ങനെ വളർത്താൻ പറ്റുമോ?
രണ്ട് പടകൾ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ദശപുഷ്പം 10 എണ്ണം 10 ചട്ടിയിൽ വെച്ചിട്ട് കിളിപ്പിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ വളർത്താൻ പറ്റുമോന്നൊന്നും അറിയില്ല, അതാണ് ഞാൻ ചെയ്യും.
ദോഷം വല്ലതും ഉണ്ടോ?
ഉണ്ടോ? പിന്നെ ചെടി വളർത്തുന്നതിനാണ് ഇത്ര വലിയ ദോഷം.
ചെടിയല്ലല്ലോ അത്.
ദശപുഷ്പമല്ല, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലമ്മ.
നോക്കിയാലോ?
നമുക്ക് പിന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അമ്മ മുളകൊന്ന് കാണിക്കുമോ അമ്മ? എനിക്കൊന്ന് കാണിക്കണോ അമ്മ? താ.
ഒത്തിരി മൂത്തിട്ടില്ല കുഞ്ഞെ ഇത്.
മൂത്തിട്ടില്ല, ആ ഒരു കാണുമ്പോൾ ആ ഒരു വലിപ്പമേ ഉള്ളൂ. അങ്ങാട്ടി ചെല്ലുമ്പോൾ അധികം വലിപ്പമില്ല കേട്ടോ. പറിച്ചു തരുമോ? ഞാൻ പറിച്ചിട്ട് കാണിക്കാം ഗൈസ്. ഗൈസ് ദേ ഗൈസ്, നോബ കാണിക്കണോ നോക്കിയേ. വാവ്, ഞാൻ ഫാഷൻ ഷോയ്ക്ക് പോകുന്നു. ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട്. ദേ ദേ ദേ, എന്തടാ എന്തടാ ഇതൊക്കെ എന്തടാ? ഞാൻ എടുക്കട്ടെ. ദേ കുഞ്ഞിയും വന്നിട്ടുണ്ട്. ദേ അതിൻ്റെ ഒപ്പം ഞങ്ങൾ ദേ മുളക് ഇവിടെ ഉണ്ട്, മുളകും പറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ദേ തഴുതാമയും പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തഴുതാമ ഒരു 5 മിനിറ്റ് കൊണ്ട് അമ്മ ഇപ്പം തോരൻ വെച്ച് തരാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, അമ്മ വെച്ച് തരും. അപ്പോൾ സമയമൊന്നും എനിക്കറിയില്ല. അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തഴുതാമേൻ്റെ തോരൻ. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇപ്പോൾ വർഷങ്ങളായി ശരിക്കും പറഞ്ഞാൽ. അമ്മ അങ്ങനെ ഇത് വീട് ഒത്തിരി ഉണ്ടെങ്കിലും ഞങ്ങളങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ തോരൻ വെച്ചിട്ട് കാണിച്ചു തരാം. ഇതേ നമ്മുടെ ചട്ടി നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായില്ലേ അമ്മ?
നമ്മൾ കുഞ്ഞിച്ചട്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞു കൊടുക്കുക കേട്ടോ.
സ്പീഡ് ഇപ്പം ആയത് കൊണ്ടാട്ടോ ഇങ്ങനെ അരിയണേ.
ഇപ്പോൾ ദേ അതിൽ നിന്ന് പുകയൊക്കെ വന്നുണ്ട്.
ഇച്ചിരി എണ്ണ ഒഴിച്ചോ.
എണ്ണ ഒഴിക്കട്ടെ? എണ്ണ
ദേ ചേട്ടായി അവിടെ ഇരിക്കുന്നു.
അവിടെ നോക്കാം. അവിടെ ഒന്ന് പറയണ.
മതി മതി, അത് കൂടുതലത്. ഒരു ഉള്ളി എടുക്കുക.
ഉള്ളിയോ? ഉള്ളി ഇല്ലല്ലോ.
ഉണ്ടല്ലോ, അല്ലല്ലോ കുഞ്ഞുള്ളി.
സബോളയാണോ? അവിടെ അങ്ങ് ഉള്ളിയൊന്നുമില്ല. നമ്മുടെ മുളകൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി എവിടെയാണ്? ഉണ്ടോ? ഇത് അരിഞ്ഞു കഴിഞ്ഞോ?
അത് ഒക്കെ അങ്ങനെയൊക്കെ മതി. ഇപ്പം നിനക്ക് തിന്നാനല്ലേ, വേറെ ആർക്കും അല്ലല്ലോ, നിനക്ക് കഴിക്കാനല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കടുക് ശാലിട്ട് പിന്നെ
കടുക് എന്തിടണമെന്ന് പറ. അരി കടുക് ഇടുവാണ്, ഇപ്പൊ പൊട്ടും. അയ്യോ, ആ അതെ, അമ്മ ഉള്ളിയും കൂടി ദേഹത്തൊക്കെ വീണു. ഉള്ളി ഇട്ടിട്ടുണ്ട്. ദേ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ
വേപ്പില.
വേപ്പില. ഞാൻ
ഇതെന്താ?
അയ്യോ, ഇനി
ചക്ക നീളം മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി. ആ, ഇനി ഇതിടണോ?
അത് ഇളക്കിയിട്ടൊന്നാ കേട്ടോ. ഇത് നീ തന്നെ വെക്കണമല്ലേ കുഞ്ഞെ? പിന്നെ പിന്നെ ഏത് തോരനാ?
ഇല്ല, ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല.
ചീരത്തോരനാണോ വെക്കണം?
ആ, ചീരത്തോരൻ നോക്കണം. ഇത് വെച്ചിട്ടില്ല.
ഞാനാണോ വെച്ചത്?
ഇത് അമ്മ, ഇത് ഞാൻ ആകപ്പാടെ കഴിച്ച് 2-3 വട്ടം കുഞ്ഞിലെ കുറച്ച് കഴിച്ചു. പോയിസ് നമ്മളിവിടെ തേങ്ങയും ഉള്ളിയും പിന്നെ ദേ ഒരെണ്ണമല്ല, വേപ്പിലയും കുറച്ച് ജീരകവും കൂടി ഇട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ഇതിലേക്ക് ഇടാം. നമ്മൾ തേങ്ങ, എന്താ കുഞ്ഞുള്ളി, പിന്നെന്താണ് വേപ്പില, ജീരകം, പിന്നെ നമ്മുടെ വെള്ളക്കാന്താരിയും കൂടി ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇടാലാണ്. അയ്യോ, നിലത്ത് പോയി. നമുക്കൊന്ന് ഇളക്കാം. ഇത് ഇളക്കുമ്പോഴേ താഴെ പോകാൻ എനിക്കൊരു പേടി. എനിക്ക്
ഇത് പെട്ടെന്ന് ചെയ്യാനുള്ള കുഞ്ഞിക്കൊച്ചു പപ്പടം.
അതായത് 10 അമ്മ ഇളക്കും. അപ്പൊ ഗൈസ് നമ്മളാണെങ്കിൽ ഇപ്പൊ ഓരോരോ ഇത് വരുമല്ലേ, അപ്പത്തേക്കാണെങ്കിൽ എന്താ അമ്മ കർക്കിടക ഇത് വരുമല്ലേ, അപ്പൊ നമുക്ക് അതിനോടനുബന്ധിച്ച് ഓരോ ദിവസം ഓരോ ഇലക്കറി അല്ലേ, ഓരോ ദിവസം ഓരോ ഇലക്കറി എന്നുള്ള അളവിൽ നമ്മളാണെങ്കിൽ ഇലക്കറി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
കർക്കിടക കർക്കിടകം.
അപ്പൊ നമ്മൾ ഇന്ന് തുടക്കം ഇന്ന് അല്ലേ, ഇന്നത്തെ കൊണ്ട് നമ്മൾ തുടങ്ങുവാണ്.
നോക്കി
അപ്പൊ പറ്റുവാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ദിവസങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ ഇലക്കറി വെക്കുന്ന ഇടാം, നോക്കാന്നേ പറയുന്നുള്ളൂ. കാരണം സ്കൂൾ വിട്ട് വരണം, വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ കുറെ പണിയുണ്ടല്ലോ. അപ്പൊ നോക്കാം, ഇല്ലെങ്കിൽ നമ്മൾ വേറെ വീഡിയോ ആയിട്ടൊക്കെ വരും. എന്തായാലും ഞാൻ ഇലക്കറി ഉണ്ടാക്കുന്ന ഇടാൻ ശ്രമിക്കാം. അപ്പോൾ അതെ, അതൊന്നും ആവട്ടെ ഗൈസ്, നല്ലോണം ഇളക്കട്ടെ.
കൈ കഴുകിയിട്ട് വന്നോളൂ. ഇച്ചിരി മഞ്ഞപ്പൊടിയുടെ മുളക് പൊടിയുടെയും കുറവുണ്ട് കാഴ്ചക്ക്.
കാഴ്ചക്ക് അല്ല ടേസ്റ്റിനൊന്നും മുളക് പൊടി ഇട്ടില്ലല്ലോ.
ആ ടേസ്റ്റിന് ഇതിപ്പോൾ നല്ല, ഇല്ല, ടേസ്റ്റിന് ഇതിപ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കളറും ഇതൊക്കെ വേണ്ട. ഇതിനകത്ത് പച്ചമുളക് ചേർത്തിട്ടുണ്ട്.
മുളക് പൊടി എവിടെയാ അമ്മ?
ഞാൻ എടുത്തോളാം.
ആ, നമ്മളിതേ നമ്മുടെ ചീരത്തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി കഴിച്ച് നോക്കട്ടെ. അത്രയും ചീര വെച്ച് ഇത്രയും തോരൻ ഉണ്ടാക്കി. സോറി, ചീര, അയ്യോ അത് എനിക്ക് കാണുമ്പോൾ മറ്റേ പച്ചച്ചീര തോന്നണേ. തഴുതാമ, അത്രയും തഴുതാമ കൊണ്ട് നമ്മൾ ഇത്രയും കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം തഴുതാമത്തോരൻ കണ്ടില്ലേ? അപ്പം നമ്മൾ കഴിച്ചു നോക്കട്ടെ. എന്താ അമ്മ കൊള്ളാമ? എനിക്ക് ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കും.
എനിക്കിഷ്ടം ചക്കക്കുരു ഇട്ടേക്കുന്നു.
ആ ചക്കക്കുരു ഇട്ട് വെച്ചാൽ ഇതിലും ടേസ്റ്റ് ആയിരിക്കും. ഇച്ചിരി എരിവ് കൂടിപ്പോയി.
അതെങ്ങനെ 5 പച്ചമുളകാണ് ചേർത്തിട്ടുണ്ട്.
5 പച്ചമുളകോ വെള്ളക്കാന്താരിയോ?
വാ ചവക്കുന്ന നല്ല ടേസ്റ്റ്, പക്ഷെ ഇറക്കുമ്പോൾ ഇങ്ങനെ എരിഞ്ഞങ്ങ് ഇറങ്ങുക.
ഇച്ചിരി അത് മാത്രല്ലേ കറിയുള്ളൂ, നോക്ക്, ഇച്ചിരി എരിവിരിക്കട്ടെ എന്ന്.
പക്ഷെ കൊള്ളാം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ബാക്കി ഞാനിവിടെ വരുന്ന ഒരു 4:50 ആകുമ്പോൾ വരും.
കൊച്ചിവിടെ വരുന്നത് 5 മണിയൊക്കെ അല്ലേ? 50 കഴിയുമ്പോ ഇവിടെ വരുമ്പോ 5 ആവും.
ഇവിടെ വരുമ്പോൾ 5 ആവാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ബൈ.